ഇന്ന് നമുക്ക് രണ്ട് ചുരിദാർ ഒരേ അളവിലുള്ള ചുരിദാർ വരുമ്പോൾ അതിൻ്റെ നെക്ക് സെയിം അളവിലുള്ളതാണെങ്കിൽ അതെങ്ങനെയാണ് ഒരുമിച്ച് കട്ട് ചെയ്യണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നമുക്ക് എത്രയാണോ നെക്കിൻ്റെ വിടുത്ത് വേണ്ടത് ആ വിടുത്തും അത് അതിൽ കൂടെ ഒരു ഇഞ്ച് അധികം വീതി എടുക്കുക. ലെങ്ത്ത് എത്രയാണോ വേണ്ടത് ആ ലെങ്ത്തിൽ കൂടെ ഒരു ഇഞ്ച് അധികം ലെങ്ത്ത് കൊടുത്തിട്ട് ആദ്യം ക്യാൻവാസിലൊന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് നീളത്തിൽ മടക്കിയിട്ട് അതിന് സെൻറ്റർ ഒന്ന് മടക്കുക. അപ്പോൾ നമുക്ക് സെൻറ്റർ മടക്കിയിട്ട് കട്ട് ചെയ്യുമ്പോൾ രണ്ട് നെക്കും ഒരുമിച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാനും പറ്റും. അതിൻ്റെ മെഷർമെൻറ്റുകളൊന്നും മാറിപ്പോകാതെ ഒരുമിച്ച് കട്ട് ചെയ്തിട്ട് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മളിതുപോലെ നാലിഞ്ചാണ് നമുക്ക് വീതി വേണ്ടതെന്നുണ്ടെങ്കിൽ ആ വീതി മാർക്ക് ചെയ്യുക. അടിഭാഗത്ത് ലെങ്ത്ത് എത്രയാണോ വേണ്ടത് അതും കൂടെ മാർക്ക് ചെയ്തിട്ട് ഒരു ബോക്സ് ആക്കി എടുക്കുക. അത് കൂടെ നമ്മൾ ഏത് ഷേപ്പാണോ വേണ്ടത് അങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുകയും ചെയ്യാം. ഇത് നമുക്ക് റൗണ്ടായിട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ റൗണ്ടിൽ മാർക്ക് ചെയ്തെടുക്കാം. അതിൻ്റെ ശേഷം നമുക്കിത് ഒന്ന് ജസ്റ്റ് ആ നീളത്തിലുണ്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത നീളം ഉണ്ടല്ലോ അതിൻ്റെ സെൻറ്റർ ഒന്ന് മടക്കുക. എന്നിട്ട് നമ്മൾ അളവുകളൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ മടക്കി വെച്ചതിൻ്റെ ശേഷം അടിഭാഗത്ത് വേറൊരു നെക്കിനുള്ളത് താഴെയുണ്ട്. ഇപ്പോൾ നമ്മളിങ്ങനെ നാല് മടക്കായിട്ടായിരിക്കും ഇപ്പോൾ നമുക്ക് ക്യാൻവാസ് കിട്ടിയിട്ടുണ്ടാവുക. ഇതുപോലെ കട്ട് ചെയ്യണതിൻ്റെ മുന്നേ മുകളിലൊരു അര ഇഞ്ച് ജസ്റ്റ് ഒരു ലൈന് കൊടുക്കുക. അതിൻ്റെ ശേഷം നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ഉൾഭാഗം വേണമെങ്കിലും കട്ട് ചെയ്യാം, പുറം ഭാഗം വേണമെങ്കിലും കട്ട് ചെയ്യാം. ബിഗിനേഴ്സ് എപ്പോഴും കട്ട് ചെയ്യണതിൻ്റെ മുന്നേ ഒരു പിന്ന് കുത്തിയിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതെ ഒന്ന് പിന്ന് കുത്തി വെക്കുക ആദ്യം കട്ട് ചെയ്യണതിൻ്റെ മുന്നേ. പക്ഷെ നമ്മൾ മെല്ലെ സാവധാനത്തിൽ നമ്മൾ വരച്ചെടുത്ത ലൈൻ ഉണ്ടല്ലോ ആ ലൈനിൽ കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ മേലെ നമ്മളൊരു ലൈന് വരച്ചിട്ടുണ്ടല്ലോ ആ ലൈനിൻ്റെ അവിടെ എത്തുമ്പോൾ ഒന്ന് നിർത്തുക. എന്നിട്ട് ഈ ഭാഗത്തുനിന്ന് വീണ്ടും കട്ട് ചെയ്യുക. അപ്പം ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് രണ്ട് നെക്കും ഒരുമിച്ച് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ നമ്മൾ ഒരുപാട് ചുരിദാറുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാനുണ്ടെങ്കിൽ ഒരേ അളവും ലെങ്ത്തും വിടുത്തൊക്കെ ഒരേ അളവാണെങ്കിൽ ഇതുപോലെ നീളത്തിൽ ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് മൂന്ന് നാലൊക്കെ ഒരുമിച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.